അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കാണിക്കുന്ന നല്ല വെറൈറ്റി ഐറ്റംസ് ഗൗണുകളാണ് കാണിക്കുന്നത്. അബായ ഗൗൺ, അതേപോലെ തന്നെ അടിയിൽ മാത്രം ഫ്രില്ലുള്ള ഗൗണ് കാണിക്കുന്നുണ്ട്. അതേപോലെ റോംബർ അബായ ഗൗണും കാണിക്കുന്നുണ്ട്. നല്ല വെറൈറ്റി ഐറ്റംസാണ് കാണിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ് നമ്മൾ റോംബർ അബായ ഗൗണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്നത് നല്ല അടിയിൽ ഞെറിയുള്ള നല്ല സൂപ്പർ ഐറ്റംസാണ് കാണിക്കുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിലെ എമിറേറ്റ്സ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസിനും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല അടിപൊളി നൈറ്റിൻ്റെ വീഡിയോ, കഫ്താൻ നൈറ്റിൻ്റെയും സാധാ നൈറ്റിൻ്റെയും ഒക്കെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പോയി കാണുക. അതേപോലെ ഇതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു അനാർക്കലി ടോപ്പിൻ്റെ ത്രീ പീസിൻ്റെ വീഡിയോ ഇവിടെ ഉണ്ട് കേട്ടോ. കേട്ടോ, ഇത് നല്ലൊരു വെറൈറ്റി ഐറ്റംസാണ്. നല്ല ബീച്ചിലൊക്കെ നല്ല സൂപ്പർ ഐറ്റംസാണ്. അടിയിൽ മാത്രം അതിന് ഞെറിവ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു ഐറ്റംസാണ്. ഇതിൻ്റെ വലിപ്പം കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. ഇത് ഡബിൾ എക്സ് എൽ സൈസാണ് വന്നിട്ടുള്ളത്. ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ചിൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വരുന്നത് ഫുൾ സ്ലീവാണ്. ഇരുപത് ഇഞ്ച് കൈ ഇറക്കം വരുന്നുണ്ട്. കയ്യിൻ്റെ ഇവിടെ ഇങ്ങനെ അലാസ്റ്റിക്കാണ് വന്നിട്ടുള്ളത്. കണ്ടോ, അലാസ്റ്റിക്കാണ് വന്നിട്ടുള്ളത്. അഡ്ജസ്റ്റബിൾ ബെൽറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. റേറ്റ് വരിക വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വരുന്നുള്ളൂ. ഇതിൻ്റെ ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് അമ്പത്തിനാല് ഇഞ്ചിൻ്റെ ഉള്ളിൽ ലെങ്ത്ത് വരുന്നുണ്ട്. നല്ലൊരു ഐറ്റംസാണ്. റേറ്റ് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ ഇതാ, അതിൻ്റെ ഒരു ഗ്രീനാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സൂപ്പർ ക്ലോത്ത് ആട്ടോ. എന്നുള്ള ഡെൽറ്റ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഇമ്പോർട്ടഡ് ക്ലോത്താണ് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി ഐറ്റംസാണ്. നെക്സ്റ്റ് ഇതാ വേറൊരു കോഫി, നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. അതിൻ്റെ പീക്കോക്ക് നീല. നമ്മളിതിൻ്റെ ശേഷം നല്ല അബായ ഗൗണ് കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ റോംബർ ഗൗണും കാണിക്കുന്നുണ്ട്. റോംബർ അബായ ഗൗൺ ഇട്ടാ. ഇത് നമ്മൾ കാണിക്കണത് ഗൗണാണ്, അബായ ഗൗൺ തന്നെയാണ്. ഡബിൾ എക്സൽ സൈസിൽ വന്നിട്ട് നല്ല സൂപ്പറായിട്ട് കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. അതേപോലെ കൈ ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതാണ് കൈയിൻ്റെ അവിടെ വരുന്നത്. ഇതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ഡബിൾ എക്സൽ സൈസാണ് കാണുന്നത്. അപ്പോൾ എത്ര വരുന്നുണ്ട് നോക്കാം നമ്മൾ കേട്ടോ. നാൽപ്പത്തിനാല് ഇഞ്ചിനുള്ളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. കൈ ഫുള്ളാണ് വരിക. പിന്നെ നല്ലൊരു ബീച്ചിലെ ടൈപ്പാണ് വരുന്നത് കേട്ടോ. നല്ലൊരു സൂപ്പർ ടൈപ്പാണ്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് അമ്പത്തിനാലാണ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഇതാ വന്നിട്ട് അടുത്ത കളറ് സൂപ്പർ കളറാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ ഇതാണ്ട, ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളും വെറൈറ്റി ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അടുത്ത് സ്ക്രീൻഷോട്ട് വിട്ടോളുണ്ട്. ജസ്റ്റ് തന്നെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ നല്ല അടിപൊളി നെറ്റിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഷാമോൾ കളക്ഷൻ അടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെറ്റികളൊക്കെ കാണാൻ പറ്റും. നല്ല ഓഫറിലാണ് നെറ്റികൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പോയിട്ട് കാണുക. നമ്മൾ അടുത്ത കാണിക്കുന്നത് നല്ലൊരു റോംബർ അബായ ടോപ്പാണ്, അബായ ഗൗൺ. അപ്പോൾ അടുത്തേതാണ് നമ്മളെ വെറൈറ്റി നല്ല ക്വാളിറ്റിയുള്ള നല്ല സൂപ്പർ റോംബർ ഗൗൺ കാണിക്കുന്നുണ്ട്. നല്ല അടിപൊളി ഐറ്റംസ് ആട്ടോ. ഇതിങ്ങനെ ജോയിൻ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്, സെപ്പറേറ്റ് അല്ല. നല്ലൊരു വെറൈറ്റി ഐറ്റംസ് ആണ്. അതിന് ജസ്റ്റ് രീതിയും കാര്യങ്ങളൊക്കെ അത് പറഞ്ഞുതരാം എത്ര വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആട്ടോ ഈ ജാക്കറ്റൊക്കെ. ഇതിൻ്റെ ഉള്ളിൽ നാൽപ്പത്തിനാലിഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഇരുപത്തൊന്ന് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. കയ്യിൻ്റെ ഇതിങ്ങനെ കപ്പ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്, ഇങ്ങനെ വരിക കേട്ടോ. അതേപോലെ തന്നെ വരിക. ഇതിൻ്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. നല്ലൊരു വെറൈറ്റി ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് അമ്പത്തി മൂന്നിൻ്റെ മേലെ വരുന്നുണ്ട്. റേറ്റ് വരെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് വരുന്നത് കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇത് എടുക്കുമ്പോൾ വരിക അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. നെക്സ്റ്റ് കളർ നല്ലൊരു മുന്തിരി കളറാവുന്നുള്ളൂ കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു കട്ടിങ് ഉണ്ട്, രണ്ട് സൈഡിൽ കട്ടിങ് വരുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ഞെറി വരുന്നുണ്ട്. അതേപോലെ തന്നെ അടിയിൽ ഇവിടെ ഞെറി വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. റേറ്റ് വരെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ, ഷിപ്പിംഗ് ഫ്രീയിലാണ് വരിക കേട്ടോ. നെക്സ്റ്റ് ഇത് വരും. ഒരു പീസ് എടുത്താൽ ഷിപ്പിംഗ് ഫ്രീ ഉണ്ടാവും. നെക്സ്റ്റ് ഇതാ നല്ല കളറാട്ടോ, നല്ല ഭംഗിയുള്ള സൂപ്പർ കളറാണ് കണ്ടോ, നല്ല അടിപൊളി കളറാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ, ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. നെക്സ്റ്റ് ഇതാണ് ബ്ലാക്ക് ആയി, നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാണിക്കണം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ കാണുന്ന ആളുകളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും.